വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് കമ്മിങ് സൂൺ പ്രൊമോയിലാണെങ്കിൽ ശാലിനി വിളിക്കുന്നതനുസരിച്ച് വിഷ്ണു ആണെങ്കിൽ ആദ്യം സമ്മതിക്കുന്നില്ല. പക്ഷേ വിഷ്ണുവേട്ടൻ ഞാൻ പറയാനുള്ളത് സത്യം എന്താണെന്ന് അറിയണം, അത് കേട്ടേ പറ്റൂ എന്നിങ്ങനെ നിർബന്ധമായിട്ട് ഒരു വട്ടം വന്നാൽ മതി എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ആണെങ്കിൽ തൻ്റെ ജീപ്പെടുത്ത് കുടുംബശ്രീ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരമാണെങ്കിൽ മുറ്റത്ത് നിന്ന് ശാലിനി വിഷ്ണുവിനോട് സത്യങ്ങളൊക്കെ തുറന്ന് പറയാം, ശാലിനി തന്നെയാണ് വേഷം കെട്ടി വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് പറയാനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ സംസാരിച്ച് തുടങ്ങുമ്പോഴേക്കും സത്യ അങ്ങോട്ടത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അന്നേരം സത്യയാണെങ്കിൽ വീണ്ടും സത്യയുടെ അച്ഛനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങുകയാണ്. എൻ്റെ അച്ഛൻ എന്നെ വലിയ ഇഷ്ടമാണ് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഭക്ഷണം കഴിക്കാൻ കൊണ്ടുപോയതും അച്ഛൻ ഇനി വരാമെന്ന് പറഞ്ഞതും ഒക്കെ ഇങ്ങനെ കുട്ടി ഇങ്ങനെ സന്തോഷത്തോടെ പറയുന്ന നിൽക്കുമ്പോൾ വിഷ്ണുവിന് അങ്ങോട്ട് ആകെപ്പാട് ദേഷ്യവും കലിയും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ അതാണെങ്കിൽ ആ കുട്ടിയുടെ മുന്നിൽ കാണിക്കുന്നില്ല. സത്യ അങ്ങ് അകത്തേക്ക് കയറിപ്പോയതിന് ശേഷം ശാലിനിയോട് വിഷ്ണു ആകെ അങ്ങോട്ട് ചൂടാവുകയാണ്. സത്യയോട് കാണിക്കുന്ന സ്നേഹം അവൻ സത്യയുടെ അമ്മയോടും കാണിക്കില്ലേ, നിന്നോടും കാണിക്കില്ലേ എന്നിങ്ങനെ ഓരോന്ന് ചോദിക്കുമ്പോൾ ശാലിനിക്കാണെങ്കിൽ ഉത്തരമില്ലാതെ നിൽക്കുകയാണ്. പക്ഷെ ശാലിനി ഒന്നും പറയാനായിട്ട് വിഷ്ണു സമ്മതിക്കുന്നില്ല. വിഷ്ണുവിൻ്റെ മനസ്സിലുള്ള ദേഷ്യം മുഴുവൻ വിഷ്ണു ആണെങ്കിൽ ശാലിനിയോടങ്ങ് പറഞ്ഞു തീർക്കുന്നുണ്ട്. അതിനുശേഷം വിഷ്ണു വണ്ടിയെടുത്തങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ ശാലിനി പിന്നാലെ നടന്ന് പറയാനായിട്ട് സംഭവിച്ചത് എന്താണെന്ന് വിഷ്ണുവേട്ടാ ഞാൻ പറയാമെന്ന് പറയുമ്പോൾ പക്ഷേ വിഷ്ണുവിന് അത് കേൾക്കാനുള്ള ക്ഷമ അവിടെ ഉണ്ടാകുന്നില്ല. വിഷ്ണു ആണെങ്കിൽ വണ്ടി എടുത്തങ്ങ് പോവുകയാണ്. ആകെ സ്പീഡിന് വണ്ടി എടുത്തങ്ങ് പോകുന്നുണ്ട്. തുടർന്ന് ശാലിനി ആണെങ്കിൽ ആ ഉമ്മറത്തേക്ക് ഇങ്ങനെ തളർന്ന് ഇരിക്കുന്നുണ്ട്. എന്ത് പറഞ്ഞിട്ടും വിഷ്ണുവേട്ടൻ കേൾക്കാനായിട്ട് തയ്യാറാകുന്നില്ല. ഇനി അംഗീകരിക്കത്തുമില്ല, ഇനി എങ്ങനെ തെളിയിക്കും എന്നുള്ള ആ ഒരു രീതിക്കാണെങ്കിൽ ശാലിനി അവിടെ തന്നെ അങ്ങനെ ഇരിക്കുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് പിറ്റേന്ന് രാവിലെ ഒരു അമ്പലമാണ് കാണിക്കുന്നത്. മഹാദേവന്റെ അമ്പലമാണ്. അവിടെ മഹാദേവ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ കുറച്ച് 4 പെൺകുട്ടികൾക്ക് ഒരു സമൂഹ വിവാഹം നടത്തുന്ന ആ ഒരു ചടങ്ങാണ് കാണിക്കുന്നത്. അന്നേരം സത്യഭാമയൊക്കെ മുൻകൈ എടുത്താണ് അത് നടത്തുന്നത്. തുടർന്ന് 4 പെൺകുട്ടികൾ, 4 വധുക്കളും 4 വരന്മാരും ഒക്കെ തയ്യാറായിട്ട് നിൽപ്പുണ്ട്. എല്ലാവരും സത്യഭാമയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിക്കുകയാണ്. തുടർന്ന് അവിടുത്തെ അമ്പല കമ്മിറ്റി പിന്നെ രക്ഷാധികാരികൾ അവരൊക്കെ പറയുന്നുണ്ട്, കമ്മിറ്റിക്കാരൊക്കെ പറയുന്നുണ്ട്, സത്യമ്മയുടെ നല്ല മനസ്സുകൊണ്ട് തന്നെയാണ് 4 പെൺകുട്ടികൾക്ക് ജീവിതമുണ്ടാകാൻ പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അന്നേരം സത്യഭാമയാണെങ്കിൽ ആകെ സന്തോഷത്തിലും ഒക്കെയാണ്. തുടർന്ന് താലികെട്ട് നടക്കാനുള്ള ആ ഒരു ചടങ്ങിൽ 3 പെൺകുട്ടികളുടെ വിവാഹം കഴിയുന്നുണ്ട് എന്ന് തോന്നുന്നു. അതിൽ നാലാമത്തെ പെൺകുട്ടിയുടെ കഴുത്തിലേക്ക് ഇങ്ങനെ താലി, വരനാണെങ്കിൽ താലി വെക്കാനായിട്ട് വരുമ്പോൾ ഈ കല്യാണം നടത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് ശാലിനി വരുന്ന ആ ഒരു സീൻ കാണിക്കുന്നുണ്ട്. ശാലിനിയും അനുപല്ലവിയും വേറെ കുറേ ആൾക്കാരും ഒക്കെ ആയിട്ടാണ് ഇങ്ങനെ കയറി വരുന്നത്. അങ്ങനെ അന്നേരം താലി കെട്ടുന്നില്ല, വരനാണെങ്കിൽ ആ പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടുന്നില്ല. ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ശാലിനിയും എല്ലാവരും കൂടി വന്ന് നിൽക്കുന്ന കാണുമ്പോൾ സത്യഭാമയാണെങ്കിൽ ആകെ ഇങ്ങനെ ഒരു ആകെ ദേഷ്യത്തിൽ നിൽക്കുന്ന ആ ഒരു സീനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ നാലാമത്തെ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനാണെങ്കിൽ നേരത്തെ ഒരു വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പെൺകുട്ടി ഇവിടെ ആദ്യം വിവാഹ സ്ഥലത്ത് വന്ന് വന്ന് ഈ പയ്യനെ കാണുമെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്ക് ഈ പയ്യൻ വിരട്ടി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പോയി കളക്ടറെ അടുത്ത് പോയി പരാതി പറയുകയാണ് ചെയ്യുന്നത്. പരാതി പറയുമ്പോൾ ശാലിനി തന്നെയാണ് നേരിട്ട് ഈ പെൺകുട്ടിയെയും കൂട്ടിക്കൊണ്ട് വരുന്നത്. ഇങ്ങനെ വിവാഹം കഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവിടെ തെളിയിക്കുകയാണ് ചെയ്യുന്നത്. ഭാര്യയുണ്ട്. അപ്പോൾ വീണ്ടും ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് പാടില്ലല്ലോ. അങ്ങനെ ആ വരനെ, ആ പയ്യനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സീനൊക്കെയാണ് വരുന്നത്. അന്നേരം പക്ഷേ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അങ്ങോട്ട് അച്ഛനും അമ്മയും ഒക്കെ ആകെ അങ്ങോട്ട് വിഷമിക്കും. അപ്പോൾ ഇങ്ങനെ വിവാഹം മുടങ്ങി, അപ്പോൾ ഇനി ഈ പെൺകുട്ടിയുടെ വിവാഹം എങ്ങനെ നടത്തും എന്നുള്ള രീതിയിൽ അവരുടെ വിഷമവും ഈ പെൺകുട്ടിയുടെ വിഷമവും ഒക്കെ കാണുമ്പോൾ സത്യഭാമയ്ക്ക് അങ്ങോട്ട് ആകെ സങ്കടവും ആ ഒരു ശാലിനിയോടുള്ള ദേഷ്യവും ഒക്കെ വരികയാണ് ചെയ്യുന്നത്. അന്നേരം സത്യഭാമ അവിടെ വെച്ച് പറയുകയാണ് ചെയ്യുന്നത്, ഈ പെൺകുട്ടി അനാഥയാകില്ല, എൻ്റെ മകൻ വിഷ്ണു വിവാഹം കഴിക്കും എന്നിങ്ങനെ അവിടെ വെച്ച് സത്യഭാമ പറയുകയാണ് ചെയ്യുന്നത്. പക്ഷേ സത്യഭാമയുടെ ആ ഒരു തീരുമാനം ശാലിനിയും കേൾക്കുമ്പോൾ ആകെ ഒരു ഷോക്കാവുന്നുണ്ട്. പക്ഷേ വിഷ്ണു ആണെങ്കിൽ ഒരു ലെവലേശം വ്യത്യാസമില്ലാതെ നിൽക്കും. എന്ന് വെച്ചാൽ വിഷ്ണുവും അവിടെ സമ്മതിക്കുകയാണ്. അമ്മയുടെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ അവിടെ സമ്മതിക്കാമെന്നുള്ള രീതിക്ക് വിഷ്ണുവും നിൽക്കും. ശാലിനി ആണെങ്കിൽ തന്നെ ചതിച്ചു എന്നുള്ളതൊക്കെ വിഷ്ണുവിനിപ്പോൾ കൺമുന്നിൽ കണ്ടെല്ലാം ബോധ്യമായിരിക്കുകയാണെന്നാണ് കാണുന്നതെല്ലാം കേൾക്കുന്നതൊക്കെ സത്യമാണ് എന്നങ്ങോട്ട് വിഷ്ണു വിശ്വസിക്കുന്നത് കൊണ്ട് ഇനി ശാലിനി തന്നെ ചതിച്ചു എന്നുള്ളത്, വെറുക്കപ്പെട്ടു എന്നുള്ളത് വിഷ്ണു തന്നെ പറയുന്നുണ്ടല്ലോ. അതുകൊണ്ട് വിവാഹം കഴിക്കുക, അമ്മയുടെ തീരുമാനത്തിന് എതിര് നിൽക്കില്ല എന്നവിടെ വിഷ്ണുവും പറയുന്നുണ്ട്. തുടർന്ന് അവിടെ വെച്ച് കല്യാണം നടത്തുന്നതല്ല, വേറൊരു മുഹൂർത്തത്തിൽ സത്യഭാമ നിശ്ചയിക്കുന്ന പ്രകാരം ഈ കുട്ടിയെ വിഷ്ണു വിവാഹം കഴിക്കും എന്ന് തന്നെയാണ് അവിടെ സത്യഭാമ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ വാക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അന്നേരവും ശാലിനി പിന്നീട് സങ്കടത്തോടെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ പിന്നീടാണ് ശാലിനി ഇങ്ങനെ താൻ തന്നെയാണ് ഈ വേഷം കെട്ടി വന്നത് എന്ന് പറഞ്ഞിട്ട് ഈ വേഷവുമൊക്കെ ആയിട്ട് ശാലിനി വരുന്നത്. പക്ഷെ അവിടെയും ശാലിനിക്ക് തെളിയിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെയാണ് ആ ഒരു സംഭവം വരുന്നത്. അതിനുശേഷം അടുത്ത എപ്പിസോഡുകളിലാണ് ഈ വിവാഹം പിന്നെ രജിസ്റ്റർ ചെയ്യാമെന്നുള്ളൊരു രീതിക്ക് സത്യഭാമ വരുമ്പോഴാണ് ശ്യാമ അവിടെ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്. ഒരു ലെറ്ററൊക്കെ എഴുതി വെച്ചിട്ടാണ് ശ്യാമ ആത്മഹത്യക്ക് പോകുന്നത്. അങ്ങനെ ശ്യാമയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴാണ് ഡോക്ടർ ശാലിനിയോട് സംസാരിക്കുന്ന കേൾക്കുമ്പോഴാണ് സത്യഭാമയ്ക്ക് എന്തൊക്കെയോ സത്യങ്ങളുണ്ട് എന്നുള്ളതും ഈ ലെറ്റർ വായിക്കുമ്പോഴും ഭാമയ്ക്ക് മനസ്സിലാകുന്നത് ശാലിനിയുടെ ഭാഗത്ത് എന്തൊക്കെ ശരിയുണ്ട് എന്നുള്ളത്. തുടർന്ന് ബാക്കി ഡോക്ടറിൽ നിന്ന് അറിയാനായിട്ട് സത്യഭാമ ശ്രമിക്കും. പക്ഷെ അന്നേരം ഡോക്ടർക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പക്ഷേ ഡോക്ടറിൽ നിന്ന് അന്നേരം അറിയാൻ കഴിയില്ല. പക്ഷേ ആ ഡോക്ടർ മരിക്കുന്നതിന് മുന്നേ സത്യഭാമയോട് സത്യങ്ങളൊക്കെ അവിടെ തുറന്നു പറയും. അന്നേരം ഭാമ മനസ്സിലാക്കും. പക്ഷേ അതിനകം ഈ ഭാമയുടെ കയ്യിൽ നിന്നും ഈ സ്വത്തുക്കളും എല്ലാം അങ്ങ് കൈവിട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ അന്നേരം ശാലിനിയാണ് ഭാമയ്ക്കെല്ലാം രക്ഷയാവുന്നത്. പിന്നീട് ശാലിനിയും സത്യഭാമയും വിഷ്ണുവും എല്ലാവരും കൂടി ചേർന്ന് നാടകം കളിച്ചാണ് ഈ കല്യാണം ഒഴിവാക്കുന്നതൊക്കെ. അതൊക്കെ നല്ല നല്ല എപ്പിസോഡുകളാണ്. അതൊക്കെ വരുമ്പോൾ കാണാം. ഇത്രയുമാണ് കമ്മിങ് സൂൺ പ്രൊമോയിലും അതിനനുബന്ധമായിട്ട് വരുന്ന എപ്പിസോഡുകളൊക്കെ. Okay, thank you.